Ettumanoor SMSM public ലൈബ്രറിയിൽ സാംസ്കാരിക സമ്മേളനവും പുസ്തക പ്രകാശനവും ഡിസംബർ 20-ന് വൈകുന്നേരം 4:30-ന് ശതാബ്ദി സ്മാരക ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷനായിരിക്കും. വോയിസ് ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന സെബാസ്റ്റ്യൻ വലിയകാല രചിച്ച ഓർമ്മയുടെ പുസ്തകം സാഹിത്യകാരൻ വിനു എബ്രഹാമിന് നൽകി ലീലാകൃഷ്ണൻ പ്രകാശനം ചെയ്യും. കവിയും ഗാനരചയിതാവുമായ ഹരി ഏറ്റുമാനൂർ മുഖ്യ പ്രഭാഷണം നടത്തും. പി പി സുരേഷ് കുമാർ പുസ്തകം പരിചയപ്പെടുത്തും. ജാൻസി സെബാസ്റ്റ്യൻ വിശിഷ്ട അതിഥികൾക്ക് ഉപഹാരം സമർപ്പിക്കും.
ഈ വരുന്ന ഡിസംബർ 20 വെള്ളിയാഴ്ച വൈകുന്നേരം 4:30-നാണ് സാംസ്കാരിക സമ്മേളനം. അതിനോടനുബന്ധിച്ച് ശ്രീ സെബാസ്റ്റ്യൻ വലിയകാല എന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനും അധ്യാപകനുമായ സെബാസ്റ്റ്യൻ സാറിന്റെ ഓർമ്മകളുടെ പുസ്തകം എന്ന ഒരു പുസ്തക പ്രകാശനവും നടത്തുന്നുണ്ട്. ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണനാണ് അത് ചെയ്യുന്നത്. ഈ പുസ്തക പ്രകാശനത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അതിന്റെ കൺവീനർ ശ്രീ ഹരി ഏറ്റുമാനൂർ വിശദീകരിക്കും.
സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതും ആലങ്കോട് ലീലാകൃഷ്ണനാണ്. അപ്പോൾ അതോടനുബന്ധിച്ചാണ് ഈ സെബാസ്റ്റ്യൻ വലിയകാല എന്ന അദ്ദേഹത്തിന്റെ ഓർമ്മയുടെ പുസ്തകം എന്ന ഒരു പുസ്തകം പ്രകാശിപ്പിക്കുന്നുണ്ട്. അതും ആലങ്കോട് ലീലാകൃഷ്ണനാണ് നിർവഹിക്കുന്നത്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് പ്രസിദ്ധ നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ വിനു എബ്രഹാമാണ്.
Library secretary advocate P Rajeev Cheriyil, New Indian Express മുൻ associate editor N Madhavankutty, P P Narayanan, doctor Rosamma Sony, father Raju George Thadathil തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ library president G Prakash, secretary advocate P Rajeev, Hari Ettumanoor, Sebastian Valiyakala എന്നിവർ പങ്കെടുത്തു.